നിങ്ങൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു യാത്രയിലേക്ക് പോകാൻ റെഡിയാണോ?
നമുക്ക് രണ്ടുപേർക്കും കൂടെയാണോ?
അല്ല, നമ്മളെല്ലാവരും.
എല്ലാരും എല്ലാരും ആണെങ്കിൽ ഞാനില്ല.
അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, പല പെർഫോമൻസുകളും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ പെർഫോമൻസ് ആണ്. ചിലത് ഇവിടെ കണ്ടിട്ട് നമ്മൾ ചോദിക്കാറുണ്ട് അവരോട്, ഇതൊന്ന് ട്രൈ ചെയ്യുന്നില്ലേ എന്ന് പറയുന്ന രീതിയിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഒരു വ്യക്തി വന്നിട്ടുണ്ട്.
ഓ
കുറച്ച് സാധനങ്ങൾ നമുക്കിങ്ങനെ പ്രസന്റ് ചെയ്ത് കാണിക്കുകയാണ്. അതൊന്നും വീട്ടിലാരും ട്രൈ ചെയ്ത് നോക്കരുത്. എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു. കുറച്ച് എന്താ പറയുക, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. കണ്ടാലോ?
കാണാം.
Okay, let's welcome.
Wow! Shit, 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 shit.
Wow, what an energy! ആ ആ ആ ആ പാട്ട് പാടല്ലേ? Hi, super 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 super. Hi, welcome to Comedymasters. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജിമിട്ടൻ ഫോർട്ട് കൊച്ചി.
ജിമിട്ടൻ ഫോർട്ട് കൊച്ചി.
അതെ അതെ,
ഓക്കെ ഓക്കെ. ജിമിട്ടൻ എത്ര വർഷമായിട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ പതിനെട്ട് വർഷമായി ഇത് തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എയ്റ്റീൻ ഇയേഴ്സ് ആയി.
അതെ അയ്യ അയ്യ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം ഇതാണ്, വേൾഡ് റെക്കോർഡ് പേര് നേടുക, ഗിന്നസ് ബുക്കിൽ പേര് നേടുക എന്നുള്ള.
ഓ ആ
അങ്ങനെ ഞാൻ ആദ്യമായിട്ടൊരു ഐറ്റം ചെയ്തു.
ആ
തല വസീനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ തലയിൽ സ്റ്റൗ വെച്ചിട്ട് കത്തിച്ച് പായസം ഉണ്ടാക്കി.
വാവ്.
പക്ഷേ നാൽപ്പത്തയ്യായിരം രൂപ എൻ്റെ നഷ്ടമായി പോയി.
എന്താ?
അദ്ദേഹത്തിന്റെ വിഗ് കത്തിപ്പോയി, അത് തിരിച്ചു കൊടു. പിന്നെ ഞാനൊരു അവസാനമായിട്ട് ഒരെണ്ണം കൂടെ പയറ്റിയേക്കാന്ന് വെച്ചിട്ട് കുരുമുളക് കുരുമുളക് അതെ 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 നാടൻ കുരുമുളക് എടുത്ത് തറയിലേക്ക് അങ്ങിടും.
പെപ്പോ
എന്നിട്ട് വൈറ്റില തൊട്ട് കുണ്ടന്നൂർ വരെ ഇങ്ങനെ മൂക്ക് കൊണ്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടി
വാവ്.
ഓയ്യോ,
അങ്ങനെ ഒരു സംഭവം ചെയ്ത് അതും പൊളിഞ്ഞു പോയി.
അതെന്നാ
അങ്ങനെ
കുണ്ടന്നൂർ എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ വന്ന് റെക്കോർഡ് അടിക്കാൻ പറ്റിയില്ല.
അതിനാ
നമ്മുടെ സ്ഥലമെല്ലാം കൂടെ പൊട്ടി പൊളിഞ്ഞു കിടക്കുമല്ലോ, റോഡിന്റെ അവസ്ഥ അറിയാലോ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം ഒരു വെറൈറ്റി ഐറ്റം ചെയ്യുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു സംഭവം ചെയ്യുമ്പോൾ ജഡ്ജസ് ഇങ്ങനെ നമ്മളെ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ അവർ
ഏ
ഇങ്ങനെ സാധനം ഈ രോമൊക്കെ എണീറ്റ്
അപ്പ്
ആ
അത് തന്നെ
ആ
ഈ മത്സരടാ അല്ല, പുള്ളി ഉദ്ദേശിക്കുന്നത്
ബീബൽസം ബീബൽസം.
പീപ്പിൾസ് വേണം സാർ.
എന്താണെന്നറിയോ?
ആ
ഇറിറ്റേഷൻ ആകുന്ന പോലെ ഇങ്ങനത്തെ ഒരു സാധനം.
ആ ചെറിയൊരു ഇറിറ്റേഷൻ അത്രേ ഉള്ളൂ.
അമ്ലത്വം. ഓക്കെ.
ഇറിറ്റേഷൻ റെക്കോർഡ് അല്ലേ?
അതെ അതെ. അങ്ങനെ ഞാൻ കുറച്ച് ഐറ്റം നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോവുകയാണ് മാഡം.
ആ, ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ.
ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ആള്
ആദ്യം തന്നെ ഞാൻ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ആരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കരുത്.
പറഞ്ഞോളൂ. അല്ല, എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾ ആരും ട്രൈ ചെയ്യാൻ പാടില്ല.
ആ, അതാണ്.
ഓക്കെ.
ആ
അപ്പോൾ ഫസ്റ്റ് ഐറ്റം എന്ന് വെച്ചാൽ നമ്മുടെ വാളം പുളിയാണ്.
ആ
ഇത് തമിഴ്നാട്ടിൽ തമിഴും മലയാളത്തിൻ്റെ ബോർഡറിൽ മാത്രം കാണുന്നൊരു വാളം പുളിയാണ്. ഈ പുളി ഇങ്ങനെ ചുരുട്ടി ഇങ്ങെടുത്ത് വായിലോട്ട് ഇങ്ങനെ
അപ്പ്
ഏ
വായിൽ വെള്ളം വന്ന്.
കേട്ടോ. ഇത് നമുക്ക് നിങ്ങൾക്ക് തന്നെ ഒരു ഫീലിംഗ് കിട്ടിയില്ലേ?
ആ
ആ സാധനം വന്നില്ലേ? അത് മാത്രമല്ല, ഈ നാരങ്ങ, ഇത് കട്ട് ചെയ്ത നാരങ്ങയാണ്.
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം. ആ
ഇതിങ്ങനെ വായിലേക്ക് ഇങ്ങനെ ഒഴിക്കും.
ഏ.
അടിപൊളി അടിപൊളി.
ആ കയ്യിൽ പോരട്ടെ.
ഉം.
എന്താണ് ബ്രഷാ?
ആണ്ടേ.
ഇത് ബ്രഷില് ബ്രഷിൽ ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചിട്ട് എന്തോ പല്ല് തേക്കുമ്പോൾ ഇത് നിങ്ങൾ ജഡ്ജസാണ് ഇത് വിലയിരുത്തേണ്ടത്.
ആ, വലിയ വലിയ
ചെയ്യില്ലേ ചെയ്യില്ലേ.
അയ്യോ,
വാ. ആ ഭയങ്കരമായിട്ട്.
അത് കുടിച്ചിറക്കിയ കുലുക്കി തുപ്പണ്ടേ?
അല്ല, ഇത് എൻ്റെ റെക്കോർഡാണ്, ഞാൻ ചെയ്യും.
ആ Mark mark.
അത് അവിടെ മാർക്കാ, എനിക്ക് മാർക്കാ. ഇതിന് ശേഷം അടുത്ത item വേണം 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 വേണം.
Oh no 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 no.
അങ്ങനെ പറയരുത്, എൻ്റെ റെക്കോർഡിക്ക് കയറി കൈയിടരുത്. ഇവിടെ ഇത് ഈ സാരി പിടിക്കൂ.
ഇല്ല. ഏ? എന്റെ മോൻ ചേട്ടാ ചെയ്യില്ലേ ചേട്ടാ, അതിനൊരു ഒച്ചയും കൂടെ വരും.
ഇതെന്ത് ചെയ്യാൻ പോന്നു?
ഈ സാരി ഈ പട്ട് തുണിയിൽ പല്ല് കൊണ്ട് കേട്ടോണം കണ്ടോണം, ഇത് എനിക്ക് മാർക്കുള്ള, നിങ്ങൾ നോക്കണം.
ചെയ്യില്ലേ? ആ, ഒച്ച ഒച്ച സീന ഒച്ച സീന.
ആ സാധനമില്ല, ആ സാധനമല്ലേ അല്ലേ?
പിന്നെ
ഓ എന്റെ ദൈവമേ. എന്ത്?
ഇത് വെള്ളം കോരുന്നൊരു തൊട്ടിയാണ്.
ആ
ഈ തൊട്ടിയില് ആക്സോ ബ്ലേഡും കൊണ്ട് ഇതിങ്ങനെ
ചെയ്യില്ല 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 ചെയ്യില്ല. ഇല്ല എനിക്ക് ആ സീനാ, ശരിക്കും സീനാ.
ഓ ഞാൻ തന്നെ അങ്ങ് പെരുത്തു പോവാ. ഇനി ലാസ്റ്റ് ഒരു ഐറ്റം ചെയ്യാൻ പോവുകയാണ്.
ആ
ഇത് ഹോസ്പിറ്റലിലൊക്കെ ഓപ്പറേഷൻ ഉപയോഗിക്കുന്ന പാത്രമാണ്.
അയ്യോ വേണ്ട.
ഏ
ഈ പാത്രം ഇങ്ങനെ രണ്ടും ഇങ്ങനെ എടുക്കുന്നു, കണ്ടില്ലേ? ഇത് രണ്ടും കൊണ്ടിങ്ങനെ ഇനി ഒരെണ്ണം കൂടെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടൂൾസ് കൊണ്ടുവന്നിട്ടില്ല.
ആ.
ദന്താശുപത്രിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പല്ല് കേടാവുമ്പോൾ ഡോക്ടറെ അടുത്ത് വായ കഴിയുമ്പോൾ ഒരു സാധനം വെച്ചിട്ട്
ഓ സക്ഷൻ സക്ഷൻ സാധനം.
പല്ല് ഒരു തുറക്കണ സാധനം.
ആ അത് വരുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഫീൽ ചെയ്യും.
ആ ചേട്ടാ, ഒരു ഒലക്ക വല്ലതും കിട്ടുമോ നിങ്ങളേല്?
എന്തോ എന്തിനാ
രണ്ടടിയൊന്ന് ഓടിക്കാനായിരുന്നു ചേട്ടാ.
എന്നെയോ?
ഇതൊക്കെ കൊണ്ട് ഈ പറഞ്ഞ പോലെ ഗിന്നസ് റെക്കോർഡ് താണ്ട് ഇവിടെ ഒരാളിരിക്കുന്നത് കണ്ടില്ലേ? അയാൾ ഈ അയാളെ അഭിനയം കൊണ്ടും കഴിവ് കൊണ്ടൊക്കെയാണ് ഗിന്നസ് റെക്കോർഡിൽ പേര് വാങ്ങിച്ചത്. ഇതൊക്കെ കൊണ്ടുപോയാൽ നമ്മൾ മലയാളികൾക്ക് നാണക്കേടാ.
അപ്പം ഞാൻ ഇതും കൊണ്ട് മുന്നോട്ട് പോയ റെക്കോർഡ് കിട്ടില്ല എന്നാണോ?
അത് എന്തെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പോയിട്ട് ആദ്യത്തെ ആ വയറ്റിലെ ഇത് ചെയ്തില്ലേ,
ആ
കുരുമുളക് ഇട്ട് ഉരുട്ടിന്നോ?
റോഡ് നന്നാവുമ്പോ ആ കുരുമുളക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഈ കുരുമുളകേ മൂ മൂക്ക് മാറ്റിയിട്ട് നാക്ക് നാക്ക് വെച്ച് ഇങ്ങനെ നക്കി നക്കി റോഡ് ക്ലീൻ ആവും, നിങ്ങളുടെ നാക്കും ക്ലീൻ ആവും.
അന്നേരം ഒരു കുരുമുളക് ഇട്ടിട്ട് മൂക്ക് മൂക്കും അടുത്തേക്ക് നാക്ക് വെച്ചൊന്ന് അങ്ങനെ തട്ടി തട്ടി.
നാക്ക് ക്ലീനാവും.
ആ
സാർ, നിങ്ങളുടെ വാക്കുകൾ ഞാൻ വളരെ വിലയോടെ കേൾക്കുകയാണ്. ഞാൻ അടുത്ത ദിവസം തന്നെ ഇത് ട്രൈ ചെയ്യുന്നതായിരിക്കും. ഞാൻ വേൾഡ് റെക്കോർഡ് തന്നെ കരസ്ഥമാക്കിയിരിക്കും. Thank you.
Okay.